സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
കഴിഞ്ഞ ദിവസം വരവൂരിലുണ്ടായ വാഹനാപകടത്തിൽ മരണം മുന്നിൽ കണ്ട ദമ്പതികളെ രക്ഷപ്പെടുത്തിയ cheruthuruthy പോലീസിന് നന്ദി അറിയിക്കാൻ മലപ്പുറത്ത് നിന്ന് ദമ്പതികൾ ചെറുതുരുത്തിയിലെത്തി.
വെച്ചാൽ ഞങ്ങൾ, ഞാൻ, ഹോംഗാർഡ് ശശികുമാരേട്ടൻ, ഡ്രൈവർ ആയിട്ട് അന്നത്തെ സി പി ഒ ആയിരുന്നു സുഗു. ഞങ്ങൾ മൂന്ന് പേര് നൈറ്റ് പെട്രോളിങ് പോയായിരുന്നു. varavoor വേട്ടാണി കയറ്റം, വേട്ടാണി തലശ്ശേരിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങാൻ വേട്ടാണി കയറ്റത്തെത്തിയപ്പോൾ ഒരു ട്രാൻസ്ഫോർമർ, ആ കയറ്റത്തിൽ തന്നെ ഒരു ട്രാൻസ്ഫോർമർ റൈറ്റ് സൈഡിൽ, ട്രാൻസ്ഫോമറിൻ്റെ അടുത്തായിട്ടൊരു ഒരു പിക്കപ്പ് വാൻ, ചീറ്റോൻ്റെ പിക്കപ്പ് വാൻ മറിഞ്ഞെടുക്കണം. വണ്ടി മറിഞ്ഞെടുക്കണം, സ്വാഭാവികമായിട്ട് വണ്ടി മറിഞ്ഞെടുക്കണം മാത്രമേ ഞങ്ങൾ കരുതിയുള്ളൂ. പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ഒരാൾ പുറത്ത് നിന്നിട്ട് ആകെ ടെൻഷൻ അടിച്ചിട്ടുണ്ട്. ഒരു കുട്ടി, ഒരു സ്ത്രീ അതിൻ്റെ ഉള്ളിലുണ്ട്. അയാളുടെ ഭാര്യയാണ് ഒരു അസ്മ. അവർ ഉള്ളിൽ പെട്ടു. അവർക്ക് പുറത്തേക്ക് ഈ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഇരുന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. എങ്ങനെയൊക്കെയോ സീറ്റ് ബെൽറ്റൊക്കെ ഊരി ആ കുട്ടി പുറത്ത്, തല മാത്രമേ ഞങ്ങൾക്ക് വെളിയിൽ കാണാണ്ടായിരുന്നുള്ളൂ, ശരീരം മൊത്തം വണ്ടിയുടെ ഉള്ളിലായിരുന്നു. ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഇവർ ഭാര്യ ഭർത്താവാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു കുട്ടികളെന്തെങ്കിലും ആരെങ്കിലും വേറെ ആരെങ്കിലും ഉണ്ടാവുമെന്നാണ് ആദ്യം പ്രതീക്ഷിച്ചത്. പക്ഷേ ഇവർ പറഞ്ഞു ആരുമില്ല, ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ കുട്ടീനെ രക്ഷിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഞങ്ങൾ മൂന്ന് പേരും കൂടി ചാടി ഇറങ്ങി. അവൻ്റെ ആ കുട്ടിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, അവനാകെ ടെൻഷനിലായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ആ കുട്ടീനെ പുറത്ത് പുറത്തെടുത്ത് അപ്പോൾ തന്നെ നോക്കുമ്പോൾ കൈക്ക് മാത്രമേ പരിക്കുള്ളൂ, കൈ ഒടിഞ്ഞിട്ടുണ്ടാവും എന്നാണ് കരുതിയത്.
ഡിസംബർ ഒൻപത് പുലർച്ചെ രണ്ട് മണിയോടെ varavoor വേട്ടാണി കയറ്റത്തിൽ പിക്കപ്പ് വാൻ ഇടിച്ച് മറിഞ്ഞ് വാഹനത്തിനുള്ളിൽ അകപ്പെട്ട് മണിക്കൂറുകളോളം കിടന്ന ദമ്പതികൾക്ക് രക്ഷയ്ക്കായി എത്തിയത് cheruthuruthy വനിതാ എ എസ് ഐ ജയശ്രീയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. പട്ടാമ്പി പുലാമന്തോൾ പാലത്തുവീട്ടിൽ ഇസഹാഖ്, അസ്മ ദമ്പതികൾ ജോലി കഴിഞ്ഞ് എറണാകുളത്ത് നിന്നും പുലാമന്തോൾ വീട്ടിലേക്ക് പോകുന്ന വഴി വരവൂരിലെത്തിയപ്പോൾ വാഹനമോടിച്ചിരുന്ന ഇസഹാക്ക് ഉറങ്ങുകയും റോഡരികിലെ ട്രാൻസ്ഫോമർ കമ്പിയിൽ ഇടിച്ച് വാഹനം മറിയുകയുമായിരുന്നു. വാഹനം മറിഞ്ഞതിനെ തുടർന്ന് സീറ്റ് ബെൽറ്റുകൾ ലോക്കാവുകയും പുറത്തിറങ്ങാൻ കഴിയാതിരിക്കുകയുമായിരുന്നു. ഈ സമയം ഇതുവഴി നിരവധി വാഹനങ്ങൾ കടന്നുപോയെങ്കിലും ആരും രക്ഷയ്ക്കായി എത്തിയില്ല. അതുവഴി രാത്രി പരിശോധനയ്ക്കിറങ്ങിയ cheruthuruthy സ്റ്റേഷനിലെ എ എസ് ഐ ജയശ്രീയും സംഘവും വാഹനം മറിഞ്ഞുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും വാഹനത്തിനുള്ളിൽ നിന്നും കരച്ചിലുയർന്നതിനെ തുടർന്ന് വാഹനം പരിശോധിക്കുകയും ദമ്പതികളെ പുറത്തിറക്കുകയുമായിരുന്നു. തുടർന്ന് അതുവഴി വന്ന വാഹനങ്ങളെ നിർത്തി മറിഞ്ഞ വാഹനം ഉയർത്തുകയും പരിക്കേറ്റ ദമ്പതികളെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. പരിക്കുകൾ ഭേദമായതോടെ cheruthuruthy സ്റ്റേഷനിലെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെയും ഒപ്പമുണ്ടായിരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെയും കണ്ട് നന്ദി പറയുകയും മധുരം നൽകുന്നതിനു വേണ്ടിയാണ് ദമ്പതികൾ രാത്രി വൈകി പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഇസഹാഖ് അസ്മ ദമ്പതികൾ ഏതാനും വർഷങ്ങളായി ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നടത്തിവരികയാണ്. എറണാകുളത്ത് ബർത്ത്ഡേ പാർട്ടിക്കുള്ള ഡെക്കറേഷൻ കഴിഞ്ഞ് വരികയായിരുന്നു ഇവർ. cheruthuruthy പോലീസ് സ്റ്റേഷനിലെ A S I U R Jayasree, civil police officer Sukku, home guard Sasikumar എന്നിവരടങ്ങിയ സംഘമാണ് ഇവരുടെ രക്ഷയ്ക്കായി എത്തിയത്.
ഞങ്ങൾ ഇവൻറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കൊച്ചിയിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് പുലാമന്തോൾ, മലപ്പുറം ജില്ലയിൽ അവിടെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പുല നൈറ്റ് ആയതുകൊണ്ട് പിന്നെ ഒരു മൂന്ന് നാല് മണിക്കൂറുണ്ടായിരുന്നു. varavoor വെച്ചിട്ട്, തൃശ്ശൂർ varavoor വെച്ചിട്ടൊരു ഒന്നര രണ്ട് മണിക്കാണ് ഞങ്ങളെ വണ്ടി ഉറക്കത്തിൽ പെട്ടിട്ട് വണ്ടി മറിയുണ്ടായി. അതുവഴി വന്നിട്ട് ഒരു ഒരുപാട് വണ്ടികൾ, ഒന്ന് രണ്ട് വണ്ടികളൊന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ സീറ്റ് ബെൽറ്റ് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട്, എൻ്റെ ഹസ്ബൻഡാണ്, അവർ അതിൻ്റെ പുറത്തിറങ്ങി, ഞാനതിൻ്റെ ഉള്ളിൽ ആയിരുന്നു. പിന്നെ അതുവഴി വന്ന് cheruthuruthy പോലീസ് വണ്ടിയാണ് ഞങ്ങളെ, അവർ മാഡം സാറുമാരും ഞങ്ങളെ രക്ഷിച്ചത്. വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കിയിട്ട് അവരാണ് ഞങ്ങളെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത്. ആ സമയം രണ്ട് മണി ആയതുകൊണ്ട് തന്നെ ആരും ഒന്ന് വണ്ടി നിർത്താനോ ഒന്നിനും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവരായിരുന്നു cheruthuruthy പോലീസ് സ്റ്റേഷൻ മാഡവും സാറുമാരും ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ വണ്ടി മറിഞ്ഞ വണ്ടി അവർ നേരാക്കി ഇടുകയും ഒക്കെ അവരാണ് ചെയ്തത്. പിന്നെ അവർ അവിടെ ഉള്ളതുകൊണ്ട് അതുവഴി വന്ന വണ്ടികളൊക്കെ നിർത്തി സഹായിച്ച് നിയറസ്റ്റുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
V C V news, Cheruthuruthy.